എണ്ണയിൽ ഒരു തിരിയിട്ട് അതിൽ കത്തിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന നാളം, അത് നൽകുന്ന ഒരു പ്രകാശം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു നാളത്തിൽ നിന്നും ലഭിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്ക് രാവിലെ നമ്മൾ ഏൽക്കുമ്പോഴേ ഒരു തിരി നമ്മൾ കത്തിച്ച് നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ പെട്ടെന്ന് വളരെ ചെറിയ രീതിയിൽ നിന്ന് ആ വെളിച്ചം ഇങ്ങനെ വളർന്നു വരിക ചെയ്യുക. നമ്മളൊരു സ്വിച്ച് ഇടുമ്പോൾ വളരെ വലിയ ലൈറ്റ് വരുന്നതും ഒരു നാളത്തിൽ നിന്ന് ഭംഗിയായിട്ട് ഇങ്ങനെ വിടർന്ന് വരുന്ന ഒരു വെളിച്ചവും തമ്മിലുള്ള ഒരു വ്യത്യാസം എത്രയുണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ വിടർന്ന് വരുന്ന ആ വെളിച്ചത്തിൻ്റെ പ്രാധാന്യമാണ് യഥാർത്ഥത്തിൽ നിലവിളക്കിനുള്ളത്. നിലവിളക്കിലേക്ക് നമ്മൾ തിരി കത്തിക്കുമ്പോൾ ആ തിരി ഇന്ന് 5 നാളങ്ങൾ നമ്മളിടുമ്പോൾ എല്ലാ ഭാഗത്തേക്കും അതിൽ നിന്നും ലഭിക്കുന്ന ആ പ്രകാശം ഒരേ തരത്തിൽ സ്പ്രെഡ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു പോസിറ്റീവ് ഫീലിംഗ്.